നോക്കാതെ അവൾ മറുപടി പറഞ്ഞു. എങ്കിലിന്ന് വീട്ടിൽ ചെന്നിട്ടേ നമുക്ക് ശരിക്കൊന്ന് കാണണേ. മേൽമീശ കടിച്ചൊരു കണ്ണിറുക്കി പറയുന്നവനെ അവളൊന്ന് കൂർപ്പിച്ച് നോക്കിയിരുന്നു. എങ്കിലും ആ നിമിഷം തന്നെ ചുവന്നു പോയിരുന്നു പെണ്ണ്. വഷളത്തരം പറയാതിരിക്കും സുധിയേട്ടാ, രാവിലെ തന്നെ. കൃത്രിമ ഗൗരവത്തോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. ഇതിലെന്താ വഷളത്തരം? ഞാനിതുവരെ തന്നെ ശരിക്കൊന്ന് കണ്ടില്ലല്ലോ. കണ്ണുകളിൽ കുസൃതി നിറച്ച് വീണ്ടും അവൻ പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ആരെങ്കിലും കേട്ടോണ്ട് വന്നാൽ എന്തു മോശമാണ്. അത് കൊള്ളാം. ഞാൻ അയൽപ്പക്കത്തെ ആ കൊച്ചിനോടല്ലല്ലോ പറഞ്ഞത്, എൻ്റെ സ്വന്തം ഭാര്യയോടല്ലേ. ആരെങ്കിലും കേട്ടോണ്ട് വന്നാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ വീടും പറമ്പും ഒക്കെ വിശദമായി തന്നെ അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് അമ്പലത്തിൽ പോണ്ടേ സുധിയേട്ടാ? അവൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൾ ചോദിച്ചു. പോകാലോ, രാവിലെ തന്നെ റെഡി ആയിക്കോ. നമ്മളന്ന് കണ്ട ആ ക്ഷേത്രമല്ലേ? അതെ, ഇവിടുത്തെ പ്രസിദ്ധമായ അമ്പലമാ പരബ്രഹ്മ ക്ഷേത്രം. ഇവിടെ കെട്ടുകാഴ്ചയൊക്കെ നടക്കാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണാലോ, ഞാൻ ഈ നാടിൻ്റെ മരുമകനായില്ലേ? ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. രണ്ടുപേരും അകത്തേക്ക് കയറി ചെന്നിരുന്നു. അമ്മേ, ഞങ്ങൾ അമ്പലത്തിൽ പോവാ, അവൾ മാധവിയോടായി പറഞ്ഞു. അമ്പലത്തിൽ പോവാണെങ്കിൽ രാവിലെ തന്നെ പോകായിരുന്നില്ലേ? ഇനിയിപ്പോൾ കുളിച്ച് റെഡിയായി പോകുമ്പോൾ ഒരുപാട് താമസിക്കില്ലേ? അത് സാരമില്ലമ്മേ, റെഡിയായിരിക്കാലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് പെട്ടെന്ന് പോകാലോ. നിനക്കിപ്പോഴേ പോകാൻ ധൃതിയായോ? മാധവി ചോദിച്ചു. അതുകൊണ്ടല്ലമ്മേ, ഇന്ന് രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ. അവിടുത്തെ അമ്മ ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയൊരു പിണക്കം വേണ്ടല്ലോ എന്ന് കരുതി. ആ, അത് നന്നായി. ഞാൻ വെറുതെ പറഞ്ഞതാ. നീ സുധിക്ക് കുളിക്കാനുള്ള തോർത്ത് സോപ്പൊക്കെ എടുത്തു കൊടുക്ക്. മാധവി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ തന്നെ അവൾ മുറിയിലേക്ക് ചെന്നിരുന്നു. അപ്പോൾ തോർത്തെടുത്ത് തലയിലൊരു വട്ടക്കെട്ടൊക്കെ ആയി നിൽക്കുകയാണ് സുധി. തോർത്തെടുത്തോ? എങ്കിൽ വേഗം പോയി കുളിച്ചിട്ട് വാ. നമുക്ക് ആ പുഴയിൽ പോയി കുളിച്ചാലോ? പുഴയിലോ? അന്ന് താൻ പറഞ്ഞില്ലേ നനയ്ക്കാനൊക്കെ പോകാറുള്ളൊരു പുഴയെക്കുറിച്ച്. അത് കേട്ടപ്പോൾ തൊട്ട് എനിക്കൊരാഗ്രഹമുണ്ട് അവിടെ കുളിക്കണമെന്ന്. അത് പുഴയൊന്നുമല്ല സുധിയേട്ടാ, ഒരു കനാലാണ്. കനാലെങ്കിൽ കനാല്, നമുക്ക് അവിടെ കുളിക്കാം. ഈ സുധിയേട്ടൻ്റെ കാര്യം, ഞാൻ എങ്ങനെയാ അവിടെ വന്ന് കുളിക്കുന്നേ? സുധിയേട്ടൻ കുളിച്ചു, ഞാനിവിടെ ബാത്റൂമിൽ കുളിച്ചോളാം. അല്ലെങ്കിലും താനവിടെ കുളിക്കണ്ട, ഞാനതിന് സമ്മതിക്കില്ല. അല്ലേലും രാവിലെ സമയത്തൊന്നും ഞാൻ അങ്ങനെ അവിടെ പോയി കുളിക്കാറില്ല. സന്ധ്യ ആവുമ്പോഴാണെങ്കിൽ ഇരുട്ടല്ലേ, അല്ലാണ്ട് കുളിക്കാൻ എനിക്ക് ചമ്മല. എങ്കിൽ താൻ പോയി കുളിമുറിയിൽ കുളിച്ചിട്ട് വാ, ഞാനിന്ന് കനാലിലേ കുളിക്കുന്നുള്ളൂ. അവൻ ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ ചെറു ചിരിയോടെ അവൾ തോർത്തു കൊടുത്ത് കുളിമുറിയിലേക്ക് പോയിരുന്നു. അവൾ കുളിച്ചിറങ്ങിയപ്പോഴേക്കും സുധി പോകാൻ തയ്യാറായിരുന്നു. മീനു, നനയ്ക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ, ഞാൻ കനാലിൽ പോവാ, മീര പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് മാധവി വന്നത്. എന്തിനാടി അവിടേക്ക് പോകുന്നത്? ഇവിടെ കുളിക്കാലോ, സുധിയും കൂടി ഉള്ളതല്ലേ, നീ കുളി കഴിഞ്ഞല്ലോ. അവളുടെ തലയിലെ തോർത്തിലേക്ക് നോക്കിക്കൊണ്ട് മാധവി പറഞ്ഞു. എനിക്കല്ല, സുധിയേട്ടന് ആഗ്രഹം അവിടെ കുളിക്കണമെന്ന്. ഞാൻ പണ്ടെപ്പോഴും അവിടെ കുളിച്ചിട്ടുള്ള കാര്യം സുധിയേട്ടനോട് പറഞ്ഞിരുന്നു. ആണോ? എന്നാ പോയിട്ട് വാ, നീ നനയ്ക്കാനൊന്നും നിൽക്കണ്ട. ഇതിനിടയ്ക്ക് തുണി നനയ്ക്കാനോ? അത് സാരമില്ല, ഞാൻ എത്ര ദിവസമായി എന്തെങ്കിലും ചെയ്തിട്ട് വെറുതെ ഇരുന്നിട്ട് എന്തോ പോലെ. നീ നനയ്ക്കാനുള്ളതൊക്കെ എടുക്ക് പെണ്ണെ, മീനുവിനോടായി അവള് പറഞ്ഞു. ഇനിയും തർക്കിക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയതുകൊണ്ട് മാധവി ഒന്നും പറഞ്ഞില്ല. മീനു കുറച്ച് തുണികൾ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അതൊരു ചെറിയ ബക്കറ്റിലാക്കി അവളും സുധിയുടെ കൂടെ ആ നാട്ടുവഴിയിലൂടെ നടന്നു. ഇടയ്ക്ക് പരിചയക്കാരൊക്കെ മീരയെ കണ്ട് സുധിയെക്കുറിച്ച് തിരക്കുന്നുണ്ട്. മീരയോട് സംസാരിക്കുന്നവരൊക്കെ ഒരു പുഞ്ചിരി സുധിക്ക് തിരി നൽകുന്നുമുണ്ട്.
മഞ്ഞുകണങ്ങൾ ഇടയ്ക്ക് ചില ചെടികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാം. അത് കാലിൽ നനവ് പടർത്തുന്നുണ്ട്. ഇളം വെയിലിന്റെ നിറച്ചാർത്തിൽ ചെറിയ മഞ്ഞുള്ള നാട്ടുവഴിയിലൂടെ മീരയ്ക്കൊപ്പം നടന്നു പോകുന്നത് ഒരു പ്രത്യേക അനുഭവമാണെന്ന് അവന് തോന്നി. ഇടയ്ക്ക് പലവിധ ജോലികളുമായി പോകുന്ന പലരെയും കണ്ടു. പാലുമായി പോകുന്നവരെയും പത്രവുമായി പോകുന്നവരെയും ടാപ്പിങ്ങിനായി പോകുന്നവരെയും ഒക്കെ. ആലപ്പുഴ ജില്ലയിലായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കൈത്തോടുകളും ഓലികളും ഒക്കെ അവിടെ കായുടെ അവിടെ ഇവിടെയായി കാണാം. കനാലിനരികിലെത്തിയപ്പോൾ അവിടെ കുറച്ചുപേര് കുളിക്കാൻ നിൽപ്പുണ്ട്. അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ആ കാഴ്ച തന്നെ കൗതുകമായിരുന്നു സുധിക്ക്. ആളില്ലാത്തൊരു കടവിനരികിലായി രണ്ടുപേരും ഇറങ്ങി. സുധിയേട്ടന് നീന്തലൊക്കെ അറിയോ? ആഴമൊന്നുമില്ല എങ്കിലും. മീര ചോദിച്ചു. പിന്നെ കനാലിൽ കുളിക്കാനാണ് നീന്തൽ അറിയേണ്ടത്. എന്നാലും എനിക്ക് നീന്തൽ അറിയാം. പണ്ട് അമ്മയുടെ വീട്ടിൽ പോകുമ്പോഴേ ആറ്റിൽ പോകാറുണ്ട്. അമ്മയുടെ വീട് പന്തളത്താണ്. അവിടെ ആറും തോടും ഒക്കെ ഉണ്ടല്ലോ. അവനൊരു തോർത്തൊക്കെ കെട്ടി കുളിക്കാൻ തുടങ്ങി. ആ നേരം കൊണ്ട് കുറച്ച് തുണികളൊക്കെ അവൾ നനച്ചു. കുളി കഴിഞ്ഞ് കയറി വന്നവൻ അവളോടൊപ്പം തുണി ഉലയ്ക്കാനും കൂടി. അവൾ അവനെ തടഞ്ഞെങ്കിലും അവൻ അത് ഗൗനിക്കാതെ അവളെ സഹായിച്ചുകൊണ്ടിരുന്നു. കുളി കഴിഞ്ഞ് രണ്ടുപേരും തിരികെ കയറി പോകുന്നതിനിടയിലും ഒരുപാട് സംസാരിച്ചു. സുധിയെ അവൾ കൂടുതൽ അറിയുകയായിരുന്നു. വളരെ ശാന്തമായ സ്വഭാവമാണ് അവൻ്റേത്. സംസാരിക്കുന്നത് പോലും ഏറെ വിനയത്തോടെയാണ്. ആരെയും വേദനിപ്പിക്കാതെ, വെറുപ്പിക്കാതെ, ആർക്കും വേദനയുണ്ടാക്കാതെ ഏറെ മനോഹരമായി സംസാരിക്കുന്ന അവനോട് അവൾക്ക് ആരാധന തോന്നിയിരുന്നു. കറുപ്പും ചെമ്പൻ നിറവും ഇടകലർന്ന മീശയും താടിയും പ്രവാസത്തിന്റെ ബാക്കി പത്രം എന്നോണം ചെറുതായി കഷണ്ടി കയറി തുടങ്ങിയ മുടിയിഴകളും വടിവൊത്ത പുരികങ്ങളും ഒക്കെ അവന്റെ സൗന്ദര്യമാണെന്ന് അവൾക്ക് തോന്നി. നന്നായി വെളുത്ത നിറമാണ്. ഷർട്ട് കൂടി ഇട്ടിട്ടില്ല. ഒരു തോർത്തുകൊണ്ട് ഉടൽ പൊതിഞ്ഞിരിക്കുകയാണ്. നല്ല വെളുത്ത നെഞ്ചിലെ ആ കറുത്ത ചുരുണ്ട രോമങ്ങൾ കാണെ വല്ലാതെയായി പോയിരുന്നു മീര. ആദ്യമായാണ് ഒരു പുരുഷന്റെ ഉറച്ച നെഞ്ചം ഇങ്ങനെ കാണുന്നത്. നെഞ്ചിലെയും കഴുത്തിലെയും രോമങ്ങളെ ചുറ്റിക്കിടക്കുന്ന ഒരു സ്വർണമാല. അത് നീളത്തിൽ നെഞ്ചുവരെ നീണ്ടു കിടക്കുന്നു. അതിൻ്റെ അറ്റത്തായി എസ് എന്ന ലോക്കറ്റ്. സിൽവർ ചെയിൻ നിറഞ്ഞു കിടക്കുന്ന രോമങ്ങളാൽ ആവരണം ചെയ്ത കൈകളിൽ തൻ്റെ പേരെഴുതി കിടക്കുന്ന കല്യാണ മോതിരം. കുളി കഴിഞ്ഞതും വെയിലേറ്റ് അവൻ്റെ മുഖമൊക്കെ വല്ലാതെ ചുവന്നു. വെളുത്തതായതുകൊണ്ട് തന്നെ ആ ചുവപ്പ് നന്നായി എടുത്തറിയാം. ഇടയ്ക്ക് നടക്കുന്നതിനിടയിൽ തോർത്തുകൊണ്ട് തലയിൽ തുടയ്ക്കുന്നുമുണ്ട്. അങ്ങനെയാണ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവളുടെ നോട്ടം കണ്ടുകൊണ്ട് അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. പിന്നെ പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. പെട്ടെന്ന് അവൾക്ക് ചമ്മല് തോന്നി. ആ നിമിഷം തന്നെ അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. അവൻ അവളെ നോക്കി ആക്കിയൊന്ന് തലയാട്ടി. തൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കുറേ നേരമായിട്ട് ചോര ഊറ്റുവാണല്ലോ എൻ്റെ, ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അവളുടെ കാതോരം പതിയെ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞപ്പോൾ നാണത്താൽ തുടുത്തുപോയിരുന്നു മീര. രണ്ടുപേരും രാവിലെയും ഭക്ഷണമൊക്കെ കഴിച്ച് ഏറെ സന്തോഷത്തോടെയാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പോകും മുൻപ് മാധവിയുടെ മുഖത്ത് നിറഞ്ഞു നിന്ന വേദനയുടെ അർത്ഥം മനസ്സിലായിരുന്നു സുധിക്ക്. അമ്മ വിഷമിക്കേണ്ട, മീരയ്ക്കവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കരുത്. ഞാൻ മരുമകനല്ല, അമ്മയുടെ മോനാണ്. അങ്ങനെ മാത്രം കണ്ടാൽ മതി.
സുധി അത് പറഞ്ഞപ്പോൾ അറിയാതെ അവരുടെ മിഴികൾ നിറഞ്ഞിരുന്നു. ഏറെ സന്തോഷത്തോടെ അവർ തലയാട്ടി. ഒരേട്ടൻ്റെ അധികാരത്തോടെ മീനുവിനോടും മഞ്ജുവിനോടും പഠിക്കണമെന്നും എന്താവശ്യമുണ്ടെങ്കിലും തന്നെ വിളിക്കണമെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് സുധി ഇറങ്ങിയത്. അവൻ്റെ ആ സ്നേഹവും കരുതലും കണ്ടപ്പോൾ മീരയിലും ഒരു വല്ലാത്ത സന്തോഷം നിറഞ്ഞിരുന്നു. വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ രംഗമത്ര പന്തിയായിരിക്കില്ലെന്ന് സുധിക്കും മീരയ്ക്കും ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും രണ്ടുപേരും പരസ്പരം അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. വീട്ടിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ ഉമ്മറത്ത് സതി ഇരിപ്പുണ്ടായിരുന്നു. കയ്യിൽ ക്യാബേജുമുണ്ട്. അത് പകുതി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അടുത്ത് തന്നെ ഇരുന്ന് സുഗന്ധി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. സുധിയെ കണ്ടത് മുഖം വീർപ്പിച്ചൊന്ന് സതി നോക്കി. ഒപ്പം തന്നെ മീരയിലും ആ നോട്ടമെത്തി. നിമിഷ നേരം കൊണ്ട് തന്നെ അവളുടെ ശരീരത്തിലേക്ക് സതിയുടെ നോട്ടമെത്തി. കയ്യിൽ കിടക്കുന്ന കട്ടിയുള്ള വളയിലാണ് ആദ്യം ദൃഷ്ടി പതിഞ്ഞത്. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഉച്ചയ്ക്ക് അവിടുന്ന് വല്ലതും കഴിച്ചിട്ട് വരുമെന്ന്. അതുകൊണ്ട് ഇവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കി പോലുമില്ല, സുധിയോടായി സതി പറഞ്ഞു. അത് സാരമില്ല, ഇവിടെയുള്ളത് എന്തോ അത് കഴിക്കാമല്ലോ. മാത്രമല്ല രണ്ടു മൂന്ന് ദിവസമായിട്ട് വിരുന്നിന് പോയി നോൺ വെജ് എല്ലാം കൂടെ കഴിച്ച് മടുത്തു. എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. വൈകിട്ട് വിനോദിൻ്റെ വീട്ടിലുമുണ്ട് വിരുന്ന്. അവരുടെ സ്വഭാവം നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ അവരെ ഒന്ന് മയപ്പെടുത്താനായി സുധി പറഞ്ഞു. നീ ഇന്നലെ ഉറങ്ങിയോടാ? അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇവിടെ കറണ്ട് പോയാൽ നെട്ടോട്ട് ഓടുന്ന നീ ഇന്നലെ അവിടെ പോയി എങ്ങനെ കിടന്നുറങ്ങി? കാറ്റില്ലാതെ കുടിസ് പോലുള്ള മുറിയിലെ നീ കിടന്നുറങ്ങിയോന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. മീരയൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവർ പറഞ്ഞപ്പോൾ തന്നെ സുധി അതിന് മറുപടിയും പറഞ്ഞു. അവിടെ നല്ല തണുപ്പായിരുന്നു. ആ, ഇനിയിപ്പോൾ കുറച്ച് സൗകര്യങ്ങളൊക്കെ കുറഞ്ഞാലും നിനക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ലല്ലോ. നീ തന്നെ കണ്ടുപിടിച്ചതല്ലേ, അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും പറയത്തില്ലെന്നറിയാം. താല്പര്യമില്ലാതെ തന്നെയാണ് സതി പറഞ്ഞത്. മീരയുടെ മുഖം താണിരുന്നു. സുധിക്കും വേദന തോന്നി. എന്താ അമ്മ ഇത്, വന്ന് കയറി ഉടനെ അമ്മ കുറ്റം പറയാണോ? ഗൗരവത്തിൽ തന്നെയാണ് സുധി ചോദിച്ചത്. ആ സമയം തന്നെ സതി തൻ്റെ മുഖഭാവം അല്പം മയപ്പെടുത്തിയിരുന്നു. ഞാനെന്ത് കുറ്റം പറഞ്ഞു? ഇന്നലെ നീ ഉറങ്ങിയിട്ടുണ്ടാവുമോ എന്ന് ആലോചിച്ച് ഞാൻ ഉറങ്ങിയിട്ടില്ല, അത് പറഞ്ഞെന്നേ ഉള്ളൂ. അതിലെന്ത് കുറ്റം? അമ്മേ, നമ്മളിപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഇതിനു മുൻപുള്ള ജീവിതാവസ്ഥ എങ്ങനെയായിരുന്നുവെന്ന് അമ്മ ആലോചിച്ച് നോക്ക്. എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ചൂടിലും ഇല്ലായ്മയിലും ഒക്കെ തന്നെയായിരുന്നില്ലേ നമ്മുടെ ജീവിതം? അവിടുന്ന് നമ്മൾ ഇങ്ങനെ ആയത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. നമുക്കുള്ള ഒരു കാര്യത്തിലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. മീരയുടെ മുൻപിൽ വെച്ച് സുധി അങ്ങനെ പറഞ്ഞപ്പോൾ സതിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. എങ്കിലും ആ മുഖഭാവം അവർ കാണിക്കുന്നില്ല. നീ ഇത്ര മാത്രം പറയാനും വേണ്ടി ഞാനൊന്നും പറഞ്ഞിട്ടില്ല സുധി, അല്പം ദേഷ്യത്തോടെ തന്നെ സതി പറഞ്ഞു. ഈ വള ഏതാ? മനസ്സിലുള്ള സംശയം ഒട്ടും തന്നെ ഉള്ളിൽ വയ്ക്കാതെ മീരയോടായി സതി ചോദിച്ചു. അത് മീരയുടെ അമ്മ മാറിക്കൊടുത്തതാണ്, സുധിയാണ് മറുപടി പറഞ്ഞത്. അമ്പരപ്പോടെ മീര സുധിയെ നോക്കിയെങ്കിലും അവൾക്കവൻ മുഖം കൊടുത്തില്ല. മാറിക്കൊടുത്തതോ? അപ്പം മറ്റേ വളയൊക്കെ ഇവിടെ? അത് മാറിയിട്ടല്ലേ ഇത് വാങ്ങിയത്, സുധി പറഞ്ഞു. അമ്മയുടെ കുടുംബശ്രീയുടെ എന്തോ പൈസ കിട്ടാനുണ്ടായിരുന്നു, അത് കഴിഞ്ഞ ദിവസം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം മോൾക്ക് കാര്യമായി ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെന്നും പറഞ്ഞ് ഇന്നലെ അവിടെ ചെന്നപ്പോൾ ഞങ്ങളെയും കൂട്ടിക്കൊണ്ടുപോയി മാറിയതാ. രണ്ടും കൂടി അഞ്ച് പവനുണ്ട്. സൂതി പറഞ്ഞത് മീരയുടെ അരികിലേക്ക് വന്ന് കയ്യിൽ കിടക്കുന്ന വളയെ ഒരു സതി നോക്കിയിരുന്നു. കയ്യിൽ വെച്ചപ്പോൾ തന്നെ നല്ല കട്ടി അവർക്ക് അനുഭവപ്പെട്ടു. അതോടൊപ്പം നയൻ വൺ സിക്സ് എന്ന മുദ്ര കൂടി കണ്ടതോടെ അവർക്ക് സമാധാനമായി.
സതിയുടെ മുഖം ഒരല്പം തെളിഞ്ഞത് മീരയും ശ്രദ്ധിച്ചിരുന്നു. അവൾ അപ്പോഴും അമ്പരപ്പോടെ സുധിയെ തന്നെ നോക്കുകയായിരുന്നു. ഇരു കണ്ണുകളും ചിമ്മി കാണിച്ചവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. യാത്ര ചെയ്ത് വന്നതല്ലേ, നല്ല ക്ഷീണം, ഞങ്ങളൊന്ന് അകത്തേക്ക് കയറട്ടെ, സുധി പറഞ്ഞു. അളിയൻ എന്തിയടി, വീട്ടിലേക്ക് പോയോ? കയറുന്ന വഴി സുഗന്ധിയോടായി അവൻ ചോദിച്ചു. ഒപ്പം പിള്ളേരുടെ കയ്യിലേക്കൊരു പൊതി വെച്ചു കൊടുത്തു. അതിൽ അവർക്കുള്ള ചോക്ലേറ്റ്സ് ആണ്. ബസ്സിൽ പോയതാണ്, വൈകിട്ട് ഇങ്ങോട്ട് വരും. ഇവിടുന്ന് നാളെ രാവിലെ പോകാമെന്നോർത്താ, സുഗന്ധി പറഞ്ഞപ്പോൾ അതൊന്ന് തലയാട്ടി സമ്മതിച്ചതിനു ശേഷം സുധി അകത്തേക്ക് പോയിരുന്നു. അകത്തേക്ക് പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിന്നു മീര. മീരേ, അകത്തു നിന്നും സുധി വിളിച്ചപ്പോൾ ഒരാശ്വാസം എന്നതുപോലെ അവൾ സുഗന്ധിയും സതിയും ഒന്ന് നോക്കിയതിനു ശേഷം അകത്തേക്ക് നടന്നിരുന്നു. രണ്ടുപേരും അകത്തേക്ക് പോയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം സുഗന്ധി സതിയുടെ അരികിലായി വന്നു നിന്നു. കണ്ടില്ലേ പുതിയ വളയൊക്കെ എടുത്തു കൊടുത്തത്? അപ്പൊ പൈസയൊക്കെ അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. ആവശ്യം വന്നാൽ എടുക്കാനും അറിയാം. ഇനി അത് സ്വർണം തന്നെയാണോ എന്ന് ആർക്കറിയാം? അത് സ്വർണം തന്നെയാ, ഞാൻ പിടിച്ചു നോക്കിയതല്ലേ, നല്ല കട്ടിയുണ്ട്. രണ്ടര പവനുണ്ടെന്ന് തോന്നുന്നു. സുധിയുടെ കൈനീട്ടം പൊളിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവനല്ലേ താലിമാല ആദ്യം അഞ്ച് പവന്റെ അങ്ങോട്ട് കൊടുത്തത്. സതി പറഞ്ഞു. എല്ലാം കൂടെ ഒരു പത്ത് പതിനഞ്ച് പവന്റെ സ്വർണം ഇപ്പം അവിടെ കൈ കാണുമല്ലോ അമ്മേ. സുഗന്ധി പറഞ്ഞു. ആ, അത്രയും കാണും. ഇനി വീട്ടിലേക്കൊന്നും പോകുമ്പോൾ സ്വർണം ഒന്നും ഇടിയിപ്പിച്ചോണ്ട് വിടരുത്. അവിടെ ചെന്ന് വല്ലതും പണയം വച്ചിട്ട് തിരിച്ചു വന്നാ നമ്മളറിയില്ലല്ലോ, സുഗന്ധി പറഞ്ഞു. ആ നിമിഷം സതിയും അക്കാര്യം സമ്മതിച്ചിരുന്നു. അകത്തേക്ക് ചെന്നതും ഷർട്ട് മുറിയടച്ച് ഷർട്ട് ഹാങ്ങറിൽ തൂക്കിയതിനു ശേഷം ഇന്നർ ബനിയനും ഒരു ലുങ്കിയും എടുത്ത് ഉടുത്തിരുന്നു സുധി. സുധിയേട്ടൻ എന്തിനാ അമ്മ വാങ്ങി തന്നതാ വളയെന്ന് പറഞ്ഞത്? സുധിയേട്ടൻ തന്നെ വാങ്ങി തന്നാണെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? മീര ചോദിച്ചു. ആര് വാങ്ങി തന്നാൽ എന്താ? എങ്കിലും സുധിയേട്ടൻ ചെയ്തൊരു കാര്യത്തിന്റെ ക്രെഡിറ്റ് അമ്മയ്ക്ക് കൊടുത്തില്ലേ? എനിക്കങ്ങനെ ക്രെഡിറ്റ് ഒന്നും വേണമെന്ന് യാതൊരു വാശിയുള്ള കൂട്ടത്തിലല്ല. പിന്നെ തന്റെ വീട്ടിൽ നിന്ന് തന്നതാണെന്ന് പറയുന്നത് തന്നെയാണ് നല്ലത്. അത് ഞാൻ ആദ്യമേ തീരുമാനിച്ചതാണ്. ഏറെ സന്തോഷത്തോടെ അവളവനെ കെട്ടിപ്പിടിച്ചിരുന്നു. ആ നിമിഷം തന്നെ അവനും അവളെ തിരികെ പുണർന്നു. എന്തോ ഓർത്ത പോലെ മീര അവനിൽ നിന്നും മാറി. ഞാൻ വേഗം ഡ്രസ്സ് മാറിയിട്ട് അടുക്കളയിലേക്ക് ചെല്ലട്ടെ, അമ്മയൊന്ന് സഹായിക്കാൻ. നമ്മളിപ്പോൾ യാത്ര കഴിഞ്ഞിങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. സഹായിക്കാനൊന്നും പോകാൻ നിൽക്കണ്ട. വല്ലതും കഴിച്ച് കുറച്ചു നേരം നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. സഹായിക്കലൊക്കെ പിന്നെയാകാം, സുധി പറഞ്ഞു. അമ്മ എന്ത് കരുതും സുധിയേട്ടാ? അമ്മ എന്ത് കരുതാൻ? ഒന്നും കരുതാൻ പോകുന്നില്ല. താനായിട്ട് പുതിയ ശീലങ്ങളൊന്നും അമ്മയെ പഠിപ്പിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. അമ്മയല്ല, ഞാനാ തന്നെ കല്യാണം കഴിച്ചത്. ഞാൻ പറയുന്ന കാര്യം അങ്ങ് കേട്ടാ മതി. വേഗം ഡ്രസ്സ് മാറിയിട്ട് കുറച്ചു നേരം വന്ന് കിടക്കാൻ നോക്ക്. അവൾ നിസ്സഹായിയായി പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്റെ കഥകൾക്കെല്ലാം കോപ്പിറൈറ്റ് ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്റെ കഥകൾ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ ലീഗലായിട്ട് അതിന് മുൻപോട്ട് പോകേണ്ടി വരും. ഇതെന്റെ കഥകൾ കേൾക്കുന്ന സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നതല്ല കേട്ടോ. കോപ്പി അടിക്കാൻ വേണ്ടി മാത്രം വരുന്ന കുറച്ച് ടീംസ് ഇവിടെയുണ്ട്, അവരോടാണേ.